സംസ്ഥാനത്തെ മുൻനിര മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ രാജഗിരി ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ചെറുപുഴ charitable society, saint Mary's forane council, parish council, Sunday school, Cherupushpa mission league, K C Y M, കാത്തലിക്ക കോൺഗ്രസ് തുടങ്ങിയ സംഘടനകൾ ചേർന്ന് ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസിദ്ധ ക്യാൻസർ നിർണയ രോഗ വിദഗ്ധൻ ഡോക്ടർ സഞ്ജു സിറിയക്കിന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാർ ക്യാമ്പിന് സാന്നിധ്യം വഹിച്ചു. ഞായറാഴ്ച രാവിലെ ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന പാരീഷ് ഹാളിൽ ക്യാമ്പ് ഫൊറോന വികാരി റവറന്റ് ഫാദർ ജോസ് വെട്ടിക്കൽ അധ്യക്ഷതയും ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ സഞ്ജു സിറിയക്ക് ഉദ്ഘാടനവും നിർവഹിച്ചു.
സ്നേഹവന്ദനം. സമയത്തിന്റെ പരിമിതി കൊണ്ട് രണ്ട് വാക്കിൽ എന്റെ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചെറുപുഴ കേന്ദ്രീകരിച്ച് സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയാണ് സഹചാരി. സഹചാരിയും എറണാകുളത്തെ ഏറ്റവും പ്രശസ്തമായ, ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും പ്രശസ്തമായ ചികിത്സ സംഭാവന ചെയ്യുന്ന രാജഗിരി ഹോസ്പിറ്റലും സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം ചെറുപുഴ പാരീഷിലെ കമ്മിറ്റിയും അവിടെ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളും ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നു. സ്വാഗതവും അവലോകനമൊന്നും പ്രധാനമല്ലാത്തതുകൊണ്ടും ഡോക്ടർമാരുടെ ക്ലാസ്സും ട്രീറ്റ്മെൻറ്റും പരിശോധനകളുമൊക്കെയാണ് ആവശ്യമെന്നുള്ളതുകൊണ്ടും ഞാൻ അതിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുക ചെറുപുഴ ഫൊറോന പള്ളി വികാരിയും ഡോക്ടർ ജോസ് വെട്ടിക്കൽ അവറുകളാണ്. അവിടെ പാരീഷ് യോഗം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ അച്ഛൻ വരാൻ അല്പം വൈകും. എങ്കിലും ഔപചാരികതയുടെ പേരിൽ ഞാൻ ഡോക്ടർ ജോസ് വെട്ടിക്കൽ അവർക്ക് ബഹുമാന പുരസ്സരം സ്വാഗതം ആശംസിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ സംവാദവും പരിശോധനകളും നിയന്ത്രിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്യുക, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ രാജഗിരി ഹോസ്പിറ്റലിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ലോകപ്രശസ്തരായ ഡോക്ടർമാരാണ്. അവർ ഈ നാടിനോടുള്ള സ്നേഹം കൊണ്ടും ഈ ദേശത്തെ ആളുകളെ കാണുകയും അറിയുകയും ഒക്കെ ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് കടന്നു വന്ന് ബഹുദൂരം സഞ്ചരിച്ച് ഉറക്കമൊക്കെ നഷ്ടപ്പെടുത്തി ഇവിടെ എത്തിച്ചേർന്ന അവരെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അവരിൽ പ്രധാന head of the department, consultant and head of the department medical and him hemato ഓൺകോളജിയുടെ തലവനായ ഡോക്ടർ സഞ്ജു സരീഫ് സാറിനെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, സഹചാരിയുടെ പേരിൽ, ഈ ദേശത്തിന്റെ നാടിന്റെ പേരിൽ സഹർഷം സ്വാഗതം ചെയ്യുന്നു. Doctor Jose Paul, senior consultant radiation oncology സാറും വളരെ പ്രശസ്തമായ നിലയിൽ രാജഗിരിയിൽ സേവനം ചെയ്തുകൊണ്ട്.
Doctor Muralikrishnan, doctor medical oncology, Rajagiri hospital നമുക്ക് വിട്ടുതന്നിരിക്കുകയാണ്. സാറിനെയും നിങ്ങളുടെ എല്ലാവരുടെയും സഹചാരിയുടെയും ഇന്ന് സഹകരിക്കുന്ന എല്ലാ ആളുകളുടെയും പേരിൽ ഞാൻ സഹോദരെയും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങളെയും രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് നമ്മുടെ സേവനം അവരുടെ സേവനം പെട്ടെന്ന് ഇവിടെ എത്തിയിരിക്കുന്ന സപ്പോർട്ടിംഗ് സ്റ്റാഫിനെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ.
അതിലെ ഇടവാങ്ങൾക്കും ഒരുപാട് നന്ദി ഞങ്ങളെല്ലാവരും അറിയിക്കുന്നു. കൂട്ടത്തിൽ ക്യാൻസർ രോഗം വന്നവരുണ്ടോ? ക്യാൻസർ രോഗം ബാധിച്ച ആരെങ്കിലും വീട്ടിലുള്ളവരുണ്ടോ? ക്യാൻസർ രോഗം ബാധിച്ച ആരെങ്കിലും അറിയാവോ? ഉണ്ട്. ക്യാൻസർ രോഗത്തെ പേടിയുണ്ടോ? ഇല്ല, ഒട്ടും. എന്നാൽ നിങ്ങൾ ഭയങ്കര ധൈര്യശാലികളായതുകൊണ്ടാണ് ഇവരിവിടെ വലിയ പോസ്റ്ററൊക്കെ അടിച്ചിറക്കിയിട്ട് നമ്മളാകെ അമ്പത് പേരെ ഇവിടെ കേൾക്കാൻ താല്പര്യമുള്ളൂ. ബാക്കിയുള്ളവരൊന്നും അറിയണ്ട അല്ലേ? നമുക്ക് മാത്രം പഠിച്ചിട്ട് പോവാം അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാം. എന്ത് പറയാന്? അപ്പൊ നമുക്ക് രണ്ടു മൂന്ന് കഥ പറയാം, അതാകുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. ഇന്നലെ വന്നൊരു രോഗിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആൾക്ക് മുപ്പത്തി ഒൻപത് വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരൻ. നെഞ്ചിൻ്റെ ഭാഗത്തൊരു മുഴയൊക്കെ വന്നു. ഒരു മൂന്നാല് വർഷം മുമ്പ് കണ്ടു. അത് ഈ അടുത്തയിടെ വല്ലാണ്ടങ്ങ് കൂടി. ജനുവരി മാസമായപ്പം ഇവിടെ കോഴിക്കോടുകാരനാണ്, കോഴിക്കോടല്ല എനിക്ക് തോന്നുന്നത് വയനാടപ്പുറയാണ്. കോഴിക്കോട് വന്നു, മെഡിക്കൽ കോളേജിൽ കാണിച്ചു, ബയോപ്സി എടുത്തു, അപ്പോൾ ക്യാൻസർ ആണെന്ന് കണ്ടു. അപ്പം നിങ്ങൾക്കറിയാം ക്യാൻസർ ഒരുപാട് ടൈപ്പുണ്ട്. അപ്പോൾ ഈ പയ്യന് ലിംഫോമ എന്ന് പറയുന്ന ഒരു ക്യാൻസറാണ്. അത് വലിയ കുഴപ്പമില്ലാത്തൊരു ക്യാൻസറാണ്. പക്ഷേ അതിന് ചികിത്സ എടുക്കാൻ അവനും അവൻ്റെ കൂടെ ഉള്ളവരും സമ്മതിച്ചില്ല. അപ്പോൾ അവർ ആയുർവേദ ചികിത്സയ്ക്കൊക്കെ പോയി. അപ്പോൾ ഇന്നലെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങളുടെ ആശുപത്രിയിൽ ഇന്നലെ വൈകുന്നേരം ഞങ്ങളിങ്ങോട്ട് പോരുന്നതിന് മുമ്പ് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അഡ്മിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവരോട് ഞാൻ ചോദിച്ചു, എന്താണ് ഒരു ഇങ്ങനൊരു അസുഖമായിട്ടും ലിംഫോമ എന്ന് പറയുന്ന രോഗം പൊതുവെ നമുക്ക് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയുന്ന ഒരു രോഗമായിട്ടാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കുടുംബങ്ങളിൽ ഒന്നിലധികം പേരെ ബാധിക്കുകയും അതുമൂലം നമുക്ക് ആളുകളെ നഷ്ടപ്പെടുന്നതും ഒക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം അത് ചിലതൊക്കെ നമ്മുടെ കയ്യിൽ നിൽക്കുന്നതോ ചിലതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതിന് പരിമിതികളുള്ള ഒരു രോഗമാണ് ക്യാൻസർ രോഗം. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് മൂന്നാമത്തെ കഥയിൽ പോകാം. മൂന്നാമത്തെ കഥയിലെ നായിക ഒരു പാട്ട് ടീച്ചറാണ്. ആ ടീച്ചറിനെ ഞങ്ങൾ രാജഗിരി ചികിത്സിച്ചു.